ഇപ്പോൾ എത്രയാണ് വില? അതിൻ്റെ നേർപകുതി നേർപകുതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നേർപകുതിയാണ്. ആ നേർപകുതി.
ഇതൊക്കെ നല്ല ക്വാളിറ്റി തുണിത്തരങ്ങളാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ഇപ്പോൾ വിറ്റ് അഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്, നേർ പകുതി വിലയ്ക്ക്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്.
അതെ,
കല്യാണത്തിനും മറ്റു ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി പട്ടുസാരികളുണ്ട്. ഇതെല്ലാം നേർ പകുതി വിലയ്ക്കാണ്. കണ്ടില്ലേ, ഒരുപാട് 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 ഡിസൈൻസ് ഉണ്ട്. ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ്. ഇതിലിട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതിക്കാണ് കൊടുക്കുന്നത്. ഈ ഗൗൺ എല്ലാം ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ?
ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ്.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നൊരു കിഡിലൻ ഓഫറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒരു കിഡിലൻ ഓഫർ എന്ന് പറയുമ്പോൾ നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള ഒരു അടിപൊളി ഓഫറാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിളിമാനൂർ ജംഗ്ഷനിൽ, ഇപ്പോൾ നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അണ്ണൻസ് ടെക്സ്റ്റൈൽ ഷോപ്പ് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ കിളിമാനൂർക്കാരായിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി മുതൽ അവിടെ അണ്ണൻസ് ടെക്സ്റ്റൈൽസ് ഇല്ല. കാരണം എഫ് ജെ സിൽക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ സംരംഭകരാണ് ഇപ്പോൾ അണ്ണൻസ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ആ ഷോപ്പ് അറിയപ്പെടുന്നത് എഫ് ജെ സിൽക്സ് എന്നാണ്. അപ്പോൾ ഇതിലെന്താണ് നമുക്ക് അല്ലെങ്കിൽ നമ്മളാകുന്ന കസ്റ്റമേഴ്സിന് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതേപോലെ വലിയ പെരുന്നാൾ കൂടാതെ നമ്മുടെ എഫ് ജെ സിൽക്സ് ഇനിയിപ്പോൾ നവീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടെല്ലാമാണ് ഈ ഒരു വലിയ ഓഫർ. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും ഒരുപാട് തുണിത്തരങ്ങൾ, ക്വാളിറ്റി തുണിത്തരങ്ങൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ഡ്രസ്സുകളെല്ലാം തന്നെ ഒരു വൻപിച്ച ഓഫറിലാണ് കസ്റ്റമേഴ്സിലേക്ക് ഇനി എഫ് ജെ സിൽക്സ് നൽകാൻ പോകുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ്. ഈ ഡിസ്കൗണ്ടുള്ള ഐറ്റംസിൽ ഇട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർപകുതി നേർപകുതി വില മാത്രം കൊടുത്തു കഴിഞ്ഞാൽ, അതിപ്പോൾ എന്ത് ഡ്രസ്സാണെങ്കിലും, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും കിഡ്സിൻ്റെ ആണെങ്കിലും ഏത് ഡ്രസ്സ് എടുത്താലും ആ ഡ്രസ്സിലിട്ടിരിക്കുന്ന പ്രിൻറ്റഡ് പ്രൈസിൻ്റെ നേർപകുതി മാത്രം അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് എഫ് ജെ സിൽക്സ് ഈ ഒരു വമ്പൻ ഓഫർ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നോളൂ, മാക്സിമം ഈ ഒരു ഓഫർ എല്ലാവരും പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ് ഈ ഒരു ഡിസ്കൗണ്ടിൽ, ഈ ഒരു അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ എഫ് ജെ സിൽക്സിൻ്റെ ഈ ഒരു എൻട്രി പോയിന്റിലാണ് നിൽക്കുന്നത്. നമുക്ക് ഉള്ളിലോട്ട് കയറിയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവാം. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്തൊക്കെയാണ് വരുന്നത്?
ഇവിടെ വരുന്നത് ഫാൻസി, പിന്നെ ഹോൾസെയിലായിട്ട് തോർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കോസ്മെറ്റിക് ഐറ്റംസുകളുണ്ട്, ഗിഫ്റ്റ് ഐറ്റംസുകളുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ട് ഇവിടെ.
അപ്പോൾ മുകളിലോട്ടാണ് തുണിത്തരങ്ങൾ അല്ലേ?
ആ മുകളിലോട്ടാണ്,
നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ മുകളിലാണ് മുകളിലാണ്.
മുകളിലാണ്, മുകളിലാണ് ടെക്സ്റ്റൈൽസിലാണ്.
അപ്പോൾ നമ്മൾ എഫ് ജെ സിൽക്സിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ സെക്ഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെയാണോ?
ആ ഇവിടെയാണ് ഇവിടെയാണ്.
ഇവിടെയാണല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് ജെൻസിന്റെ ലേഡീസിന്റെ
ഇവിടെ ജീൻസ് ഉണ്ട്, ഷർട്ടുണ്ട്. ഷർട്ടെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ്. അതുപോലെ തന്നെ ആ ജീൻസും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ്.
ഷർട്ടെല്ലാം? ഇത് ഇപ്പോൾ എത്രയാണ് വില? അതിന്റെ നേർപകുതി നേർപകുതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നേർപകുതിയാണ്.
ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു ഓഫർ എന്ന് വെച്ചാൽ ഇതിന് ടൈം പീരീഡ് ഒന്നുമില്ല, കണ്ടിന്യൂ സ്റ്റോക്ക് തീരുന്നവരെ സ്റ്റോക്ക് തീരുന്നവരെ.
ആ നേർപകുതി. ഇല്ല ഇല്ല, കണ്ടിന്യൂ സ്റ്റോക്ക് തീരുന്നവരെയുണ്ട്.
ഓക്കെ, വമ്പൻ വിലക്കുറവാണ്. എത്രയും പെട്ടെന്ന് വന്നോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്നോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇതിന്റെ ഷർട്ടിന്റെ എല്ലാം ഹാഫ് പ്രൈസ് ആണ്.
ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണല്ലേ?
Half price, only half price ആണ് ഇതിനെല്ലാം.
ഹാഫ് പ്രൈസ് ആണ്
കുട്ടികളുടെ ടീഷർട്ട് ആയാലും അത് തന്നെ എല്ലാം ഹാഫ് പ്രൈസ് മാത്രം.
എന്ന് വെച്ചാൽ ഇതിലിട്ടിരിക്കുന്ന പ്രൈസിന്റെ നേരെ പകുതി നേരെ പകുതി ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രൈസിന്റെ നേർ പകുതി. അതെ, ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ആ
ഇതിപ്പോൾ ജെൻസിന്റെ ഷർട്ടാണോ?
അതെ അതെ അതെ, ജെൻസിന്റെ ഷർട്ടാണ്.
ജെൻസിന്റെ ഷർട്ടിന്റെ സെക്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. വെറൈറ്റി വെറൈറ്റി കിടിലൻ ഷർട്ടുകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലുള്ള ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ നേർ പകുതി വിലയ്ക്കാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ടീഷർട്ടുകൾ, കിഡ്സിൻ്റെ വെറൈറ്റി ടീഷർട്ടുകൾ, എന്താ പറയുക, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കിഡ്സിൻ്റെ ടീഷർട്ട് ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഇതിലിട്ടിരിക്കുന്ന പ്രിൻറ്റഡ് പ്രൈസിൻ്റെ നേർ പകുതി നേർ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ എഫ് ജെ സിൽക്സ് കിളിമാനൂർ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ജെൻസിൻ്റെയൊക്കെ അടിപൊളി ഷർട്ടുകൾ, വെറൈറ്റി വെറൈറ്റി ഷർട്ടുകൾ ഡിസ്കൗണ്ട് അൻപത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു ഓഫറാണ്. ജെൻസിൻ്റെയൊക്കെ ഷർട്ടിൻ്റെ അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് ഗൗൺ സെക്ഷൻ അല്ലേ?
അതെ അതെ, ഗൗണുണ്ട്.
ഗൗൺ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഗൗണും എല്ലാം ഹാഫ് പ്രൈസ് തന്നെയാണ്.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹാഫ് പ്രൈസ് തന്നെയാണല്ലേ?
ഗൗണുണ്ട്. ആ ആ ഗൗണുണ്ട്.
വെറൈറ്റി ഗൗൺസ് എല്ലാം ഉണ്ടല്ലോ. രണ്ട് ഒന്ന് രണ്ട് മോഡൽ എടുത്ത് കാണിച്ചേ
കാണിച്ചു.
നോക്കട്ടെ. കണ്ടില്ലേ, വെറൈറ്റി ഗൗൺസ് ആണ്. അപ്പോൾ ഇതിൽ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്ന് വെച്ചാൽ നേർ പകുതി വിലയ്ക്ക്, നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ലെഹങ്ക അതേപോലെ തന്നെ
ലെഹങ്ക കണ്ടില്ലേ, ലെഹങ്കയൊക്കെ കണ്ടില്ലേ, വെറൈറ്റി മോഡലുള്ള അടിപൊളി ലെഹങ്കയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ്, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജിനാണ്. അടിപൊളി സെലക്ഷൻ ഉണ്ട് ലെഹങ്കയുടെ എല്ലാം, ലെഹങ്കയുടെയും ഗൗണിൻ്റെ എല്ലാം അടിപൊളി സെലക്ഷൻ ഉണ്ട്. ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന്. കാരണം ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ്, സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് ഈ ഒരു ഡിസ്കൗണ്ട് ഓഫർ ഉള്ളത്. നല്ല ക്വാളിറ്റി തുണിത്തരങ്ങളാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ഇപ്പോൾ വിറ്റ് അഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ലേഡീസിന്റെ ജീൻസിന്റെ ഷർട്ടാണ്. ഇതും എല്ലാം ആ അതും എല്ലാം ഹാഫ് പ്രൈസ് തന്നെയാണ്.
ജീൻസിൻ്റെ ഷർട്ടാണ്. ഓക്കെ, എല്ലാം ഹാഫ് പ്രൈസ് ആണ്. അതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി. ഇതിലിട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതിക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ തൊട്ട് താഴെ വരുമ്പോഴത്തേക്ക് ജെൻസിൻ്റെ ടീഷർട്ട് വരുന്നുണ്ട്, അടിപൊളി ടീഷർട്ട് വരുന്നുണ്ട്.
ടീഷർട്ട് വരും.
ടീഷർട്ട് ഒന്ന് രണ്ട് മോഡൽസ് എടുത്തൊന്ന് കാണിച്ചേ. കണ്ടില്ലേ, കിഡിലൻ ടീഷർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമ്മുടെ എഫ് ജെ സിൽക്സ് കിളിമാനൂർ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേർ പകുതി വിലയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഗൗൺ എല്ലാം ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ?
ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ്.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലേ? വെറൈറ്റി കളറിലും വെറൈറ്റി ഡിസൈനിലുള്ള അടിപൊളി ഗൗണുകൾ ഗൗണുകളെല്ലാം കണ്ടില്ലേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി, ഇത് ഇട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മുടെ എഫ് ജെ സിൽക്സ് കിളിമാനൂർ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ ലേഡീസ് ടോപ്പിൻ്റെ സെക്ഷൻ ഇതൊക്കെ ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ്, എല്ലാം ഹാഫ് പ്രൈസാണ്.
ഇതെല്ലാം ഹാഫ് പ്രൈസ്, എല്ലാം ഹാഫ് പ്രൈസാണ്.
കണ്ടില്ലേ, ലേഡീസ് ടോപ്പ് ഇതെല്ലാം ഹാഫ് പ്രൈസാണ്.
ഒത്തിരി വെറൈറ്റികളുണ്ട്.
ഇതിലിട്ടിരിക്കുന്ന പ്രിന്റഡ് പ്രൈസിൻ്റെ നേർ പകുതി വില മാത്രം കൊടുത്താൽ മതിയാകും. കണ്ടില്ലേ, അടിപൊളി ടോപ്പുകളാണ് ലേഡീസിനൊക്കെ. കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഡിസൈൻസ് ഒക്കെയാണ്, ഡിസൈൻസിലൊക്കെ ഉള്ള ടോപ്പുകളാണ്. അടിപൊളി ഡിസൈൻസിലുള്ള ലേഡീസ് ടോപ്പുകളാണ്. പട്ടുസാരിയുടെ സെക്ഷൻ അല്ലേ?
ആ അതെ അതെ,
പട്ടുസാരിയുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പട്ടുസാരികളുണ്ടല്ലോ.
പട്ടുസാരികൾ.
ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ തന്നെയാണോ?
ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ തന്നെയാണ്.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. പകുതി വിലയ്ക്ക്, ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ പകുതി, നേർ പകുതി വിലയ്ക്കാണ്. കണ്ടില്ലേ പട്ടുസാരി കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസിലുള്ള കളേഴ്സിലുള്ള അടിപൊളി പട്ടുസാരികൾ. ഇതെല്ലാം നേരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഓഫറാണ് ലേഡീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി പട്ടുസാരികളൊക്കെ കല്യാണത്തിനും മറ്റു ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി പട്ടുസാരികളുണ്ട്. ഇതെല്ലാം നേർ പകുതി വിലയ്ക്കാണ്. കണ്ടില്ലേ, ഒരുപാട് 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 ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടുകൾ, ജെൻസിൻ്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസിൽ വെറൈറ്റി ക്ലോത്തിലുള്ള ക്ലോത്തിലുള്ള ഒരുപാട് ഷർട്ടുകളുണ്ട്. കമ്പനി ഷർട്ടുകളാണ് ഇതൊക്കെ.
ആ
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ്, പകുതി വിലയ്ക്ക്.
അതെ അതെ, ഫിഫ്റ്റി പെർസെൻറ്റ്.
ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എഫ് ജെ സിൽക്സ് കിളിമാനൂർ എത്തിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ഉണ്ട്, വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റി കളറിൽ ഒരുപാട് ഒരുപാട് കമ്പനി ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്, നേർ പകുതി വിലയ്ക്ക്. ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് ഷിഫോൺ സാരി.
അതെ അതെ, ഷിഫോൺ സാരി.
അപ്പോൾ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഷിഫോണിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് സാരികളുണ്ട്, ഒരുപാട് കളേഴ്സിൽ ഒരുപാട് ഡിസൈൻസിൽ വരുന്ന സാരികളുണ്ട്. ഒരുപാട് കളേഴ്സ് അല്ലേ?
ആ ഒരുപാട് ഒരുപാട് കളറുകൾ.
ഒരുപാട് കളേഴ്സ് ഒരുപാട് ഡിസൈൻസിൽ വരുന്ന സാരികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്, എല്ലാം പകുതി വിലയ്ക്ക്, നേർ പകുതി വിലയ്ക്കാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എഫ് ജെ സിൽക്സ് കിളിമാനൂർ.
അതെ
കുട്ടികളുടെയും ലേഡീസിൻ്റെ ഒരു സെക്ഷനാണത്. അപ്പോൾ ഇവിടെ തന്നെ ഇത് എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണ്. കണ്ടില്ലേ, കുട്ടികളുടെ ഫ്രോക്ക് കണ്ടില്ലേ, ഫ്രോക്കൊക്കെ അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ഉള്ള ഫ്രോക്കുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുള്ള വെറൈറ്റി കമ്പനികളുടെ തന്നെ വെറൈറ്റി കളറിലുള്ള ഒരുപാട് ഒരുപാട് അടിപൊളി ഫ്രോക്കുകൾ. അതേപോലെ തന്നെ ലേഡീസിൻ്റെ കണ്ടില്ലേ പലാസോ കണ്ടില്ലേ, വെറൈറ്റി ടൈപ്പ് പലാസോൾസും ഉണ്ട്. അതേപോലെ കിഡ്സിൻ്റെത്, അങ്ങനെ നിരവധിയായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ് നേർ പകുതി വിലയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് എല്ലാ കസ്റ്റമേഴ്സിലേക്കും എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു ലിമിറ്റഡ് ഓഫറാണ്, കാരണം ഈ സ്റ്റോക്ക് തീരുന്നവർ മാത്രമാണ്.
അപ്പോൾ സംഭവം നമ്മൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ എഫ് ജെ സിൽക്സിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്നത് എഫ് ജെ സിൽക്സിൻ്റെ എന്തൊക്കെ സെക്ഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. ഇത് നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ എന്തോന്നൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഇത്
ലേഡീസിന്റെ ടോപ്പുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ മോഡൽ ടോപ്പുകളാണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്.
ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ മോഡൽ ടോപ്പുകളാണ്.
പുതിയ ട്രെൻഡിങ് മോഡലുകളാണ്.
ഇപ്പോൾ തൊട്ടപ്പുറത്തോട്ട് പോകുമ്പോൾ ഈ റാക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത് ഈ ഷോർട്ട് ടോപ്സ് ആണ്.
ഇത് ഷോർട്ട് ടോപ്സ് ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ വില പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമല്ലേ ആവത്തുള്ളൂ.
ആ നല്ല തീർച്ചയായിട്ടും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
നല്ല ഡിസ്കൗണ്ടിലല്ലേ കൊടുക്കുന്നത്?
ആ കളക്ഷനും നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സൈസാണ്.
കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എത്ര
അപ്പം നമുക്ക് വലിയ സൈസ് മിക്ക കടകളിൽ ചെന്നാൽ ഇതാണ്.
സൈസാണ്?
പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ സൈസ് ലോ സൈസ് മുതൽ ഹൈ സൈസ് വരെ ഉണ്ട്.
ഓ, അങ്ങനെ ഉണ്ട്,
മീഡിയം സ്മോള് തൊട്ട് ഫിഫ്റ്റി വരെയുള്ള സൈസ് നമുക്ക് ടോപ്പ് അവൈലബിൾ ആണ്.
സൈസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സെക്ഷൻ വരുന്നത്
അടു അടുത്ത സെക്ഷൻ വരുന്നത് ലെഗിൻസ് ആണ്. ഇത് ഫുള്ള് ലെഗിൻസിന്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്.
ഓ ലെഗിൻസിൻ്റെ ആണല്ലേ? ലെഗിൻസിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ.
എല്ലാ അതായത് നമ്മുടെ ടോപ്പിനനുസൃതമായിട്ടുള്ള എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
കളേഴ്സും കളേഴ്സും ഡിസൈൻസും. ഓ, സിഗരറ്റ് പാൻസ് ഉണ്ട്,
സിഗരറ്റ് പാൻസ് അതും അതേപോലെ തന്നെയാണ്, എല്ലാ കളറിലും എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഈ സെക്ഷൻ വന്നിട്ട്
ഇതെന്ന് പറയുന്നത് ഇത് പലാസോയാണ്. ആ ആ ഉണ്ട്, അതെ.
ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി പലാസോ ഒക്കെ കാണുമല്ലോ.
ഇത് നമ്മുടെ ചുരി ബോട്ടം ഉണ്ട്. നമുക്ക് പിന്നെ വരുന്ന ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ പുതിയ മോഡൽ ഒരു പാൻറ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതായത് കോട്ടൺ തന്നെയാണ്, സ്ട്രൈറ്റ് കട്ടാണ്.
അതിൻ്റെ പേരെന്താ? കോട്ടൺ തന്നെയാണ്.
അതും സൈസ് നല്ല രീതിയിൽ അവൈലബിൾ, ത്രീ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് പുതിയ മോഡലാണ്,
ആ പുതിയ മോഡലാണ്, കോട്ടൺ ആണ്, സ്ട്രൈറ്റ് കട്ട് പാൻറ് എന്ന് പറയും. ഡബിൾ സൈഡ് പോക്കറ്റും കാര്യം.
സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് ലേഡീസിൻ്റെ.
ആ അതെ അതെ, ആ ഡബിൾ സൈഡ് പോക്കറ്റും കാര്യമൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, വരുന്നത്
ആ ഇത് ഫുള്ള് നമ്മളുടെ ഷോളാണ്, ഷോളിന്റെ സെക്ഷനാണ്.
ഷോളാണ്.
അതും അതുപോലെ തന്നെയാണ്, നമുക്ക് എല്ലാ കളറും ആ എല്ലാ അതെ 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 നമുക്ക് ഏത് കളർ നമ്മുടെ ടോപ്പിനനുസൃതമായതും അല്ലാത്തതും എല്ലാ രീതിയിലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഷോളിൻ്റെ ഇത് ഫുള്ള് ഷോളിൻ്റെത് എല്ലാ കളറും ഉണ്ട്,
നെറ്റിൻ്റെതും കോട്ടൻ്റെതും ഷിഫോണിൻ്റെതും പ്രിന്റഡും അങ്ങനെയായിട്ടുള്ള ഒത്തിരി ഒത്തിരി കളക്ഷൻ്റെ ഷോളുകളുണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ സെറ്റ് മുണ്ട് സെക്ഷനാണ്. ഇതെല്ലാം സെറ്റ് മുണ്ടാണ്, ഇതെല്ലാം സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ട് സെക്ഷൻ,
പിന്നെ ഇത് വരുന്നത് നമ്മുടെ സെറ്റ് സാരിയാണ്.
സെറ്റ് സാരി ഉണ്ടല്ലേ?
സെറ്റ് സാരിയുണ്ട്. അതെ
ഓക്കെ, നല്ല കളക്ഷൻ ഉണ്ട്, വെറൈറ്റി കളക്ഷൻസ് ആണ്.
ആ അതെ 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 വൈറ്റ് എല്ലാം തീർച്ചയായിട്ടും.
ജെൻസിൻ്റെ മുണ്ടിൻ്റെ സെക്ഷനാണ്. ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ടല്ലോ, കണ്ടില്ലേ?
അത് ഷർട്ടിനനുസൃതമായിട്ടുള്ള ഏത് കളറിലെ അത് കര വേണമെങ്കിലും നമുക്ക് കിട്ടും.
വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ട്.
ആ ഇത് ലുങ്കിയുടെ സെക്ഷനാണ്.
ലുങ്കിയുടെ സെക്ഷൻ ഉണ്ട്.
ആ അതും ഇതേപോലെ പ്രിന്റ് ഉണ്ട്, കള്ളിയുള്ളതുണ്ട്, മറ്റേ പ്ലെയിൻ ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ഏത് ടൈപ്പ് വേണോ എല്ലാം.
ആ ഇതെല്ലാം ഷോർട്ട് ടോപ്പുകളാണ്,
ഇതെല്ലാം ലേഡീസിന്റെ ഷോർട്ട് ടോപ്പുകളാണ് ഇവിടെ ഹാങ് ചെയ്തിരിക്കുന്ന എല്ലാം. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ ടോപ്പുകളുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ആണ്.
പുതിയ ട്രെൻഡിങ് ആണ്.
ഇവിടെ ഡിസ്പ്ലേയിലും ഉണ്ടല്ലോ ഈ സാധനങ്ങൾ അല്ലേ, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് പ്രേമലു,
കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പുകളുണ്ട്.
ഇത് ടോപ്പാണ്. ഒത്തിരി കളക്ഷൻ. അത് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സൈസാണ്.
അതിൻ്റെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആ ഉണ്ടല്ലേ, ഏത് സൈസിൽ വേണോ സൈസിലും വെറൈറ്റി ഡിസൈൻസിലുമുള്ള സംഭവങ്ങൾ ടോപ്പുകൾ ഇവിടെ നമ്മുടെ എഫ് ജെ സിൽക്സിൽ ലഭ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കിട്ടും. ആ ആ ആ
വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ടോപ്പിൻ്റെയൊക്കെ. ടോപ്പിൻ്റെ മാത്രമല്ല എല്ലാത്തിൻ്റെയും ടോപ്പും വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ് എഫ് ജെ സിൽക്സിൽ.
അതെ, എല്ലാത്തിൻ്റെയും.
കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി ഒരുപാട് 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 മോഡൽസ് ഉണ്ട്. ലേഡീസിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ജെൻസിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. എഫ് ജെ സിൽക്സിൻ്റെ ജെൻസിൻ്റെ സെക്ഷൻ. ഇവിടെ ഷർട്ടുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യാണ്, വെറൈറ്റി ഷർട്ടുകളും ജെൻസിൻ്റെ. അപ്പോൾ ഇതൊക്കെ എഫ് ജെ സിൽക്സിൻ്റെയാണ്.
ആ അതെ,
ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഒരുപാട് ടൈപ്പ് വെറൈറ്റി ഷർട്ടുകളുണ്ട് കണ്ടില്ലേ, പുതിയ മോഡൽ വെറൈറ്റി ഷർട്ടുകളാണ്.
ഒത്തിരി ഒത്തിരി മോഡലുകളുണ്ട്.
അപ്പോൾ ഇതെല്ലാം എഫ് ജെ സിൽക്സിൽ അവൈലബിൾ ആണ്. ഒരു വമ്പൻ കളക്ഷൻ തന്നെ നമ്മുടെ എഫ് ജെ സിൽക്സിലുണ്ട്. കണ്ടില്ലേ, ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് വരുന്ന കിടിലൻ ഷർട്ടുകളാണ്. ഇതെല്ലാം വെറൈറ്റി ഷർട്ടുകളാണ്.
ആ ഇതെല്ലാം
അപ്പോൾ ഷർട്ടിൻ്റെ കണ്ടില്ലേ, വമ്പിച്ച ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഷർട്ടിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് നമുക്കിനി അടുത്ത പാൻസിൻ്റെ ജെൻസിൻ്റെ ജീൻസിൻ്റെ സെക്ഷനാണ്. കണ്ടില്ലേ, വെറൈറ്റി ജീൻസ് പാൻസിൻ്റെ സെക്ഷനാണ്. കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻസ് ആണ് എഫ് ജെ സിൽക്സ് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്.
ഇത് ബാഗി
ജീൻസ്, കോട്ടൺ, പിന്നീട് കാർഗോ, അങ്ങനെ പല ടൈപ്പിലുള്ള പാൻസുകൾ അവൈലബിൾ ആണ്.
എല്ലാം. ഇത് നമ്മുടെ കോട്ടൻ്റെ പാൻറ്റുകൾ.
നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള ജീൻസ് ആണോ കോട്ടൺ പാൻ്റ് ആണോ, എന്ത് ടൈപ്പിലുള്ളതാണെങ്കിലും ഏത് അളവിലുള്ളതാണെങ്കിലും എഫ് ജെ സിൽക്സിൽ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് മോഡൽ എല്ലാം അവൈലബിൾ ആണ്.
അതെ,
ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ ജെൻസിൻ്റെ ട്രാക്ക് സ്യൂട്ട് ട്രാക്ക് സ്യൂട്ടൊക്കെ ഒരുപാടൊരു മോഡൽസ് ഉണ്ട്. ജെൻസിൻ്റെ ഷോർട്സ് ഷോർട്സ് ഒരു കിടിലൻ കളക്ഷൻ തന്നെയുണ്ട് ഷോർട്സിൻ്റെ.
ഇത് നമ്മുടെ കിഡ്സിൻ്റെ ഗേൾസിൻ്റെ ഗേൾസിൻ്റെ സെക്ഷനാണ്.
കിഡ്സിന്റെ സെക്ഷൻ, ആ ഗേൾസിന്റെ സെക്ഷനാണ്.
അപ്പോൾ ഇവിടെ മൊത്തം ഫ്രോക്കിൻ്റെ സെക്ഷനാണെന്ന് തോന്നുന്നു.
ആ ഫുള്ള് ഫ്രോക്കാണ്. അത് നല്ല വെറൈറ്റി ഫ്രോക്കുകളാണ് ഞങ്ങൾക്കുള്ളത്.
വെറൈറ്റി ഫ്രോക്കുകളുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ഒരുപാട് കളക്ഷൻസ് ആണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ. ഓ, അപ്പോൾ ഇതെല്ലാം എഫ് ജെ സിൽക്സിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്.
ആ ട്രെൻഡിങ് പുതിയ കളക്ഷൻ.
പുതിയ കളക്ഷൻസ് ആണ്.
ആ
ഇവനും വേണ്ട ഫ്രോക്കുകൾ എത്ര വയസ്സ് വരെ ഉള്ളതുണ്ട് ഫ്രോക്കിൻ്റെ കളക്ഷൻ?
ഇവിടെ നമുക്ക് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫ്രോക്കുണ്ട്.
ഓ, ഈ സെക്ഷൻ മുഴുവൻ പതിനാല് വയസ്സ് വരെ.
ആ ഒരു വയസ്സ് മുതൽ ആ
എത്ര വയസ്സ് മുതൽ? കുഞ്ഞു മക്കൾ മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഗേൾസിൻ്റെ ഫ്രോക്കിൻ്റെ സെക്ഷനാണ് സെക്ഷനാണ് അടിപൊളി ഡിസൈൻസിലൊക്കെ ഉള്ള ഫ്രോക്കുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
സെക്ഷനാണ്. ആ ആ
ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല ഡിസൈൻസിലുള്ള ഫ്രോക്കുകളൊക്കെ നമുക്ക് എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ നിന്ന് സ്വന്തമാക്കാം.
അതെ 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 മിഡിയാണ് ഇപ്പോഴത്തെ.
കണ്ടില്ലേ? മിഡി ടൈപ്പ്
ആ മിഡിയുടെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. വൈൻ കളർ, അത് എല്ലാ കളറുകളും ഉണ്ട്.
മിഡി മിഡിയുടെയൊക്കെ തന്നെ അല്ലേ?
ആ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പ്രേമലുവിൻ്റെ ചെറിയ ടൈപ്പ് ഉണ്ട്.
ആ, പ്രേമലു ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതിൻ്റെ ചെറിയ ടൈപ്പ് അല്ലേ?
ആ അതെ
ശരി, നല്ല ഡിസൈൻസിലുള്ള കളക്ഷൻസ് എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ അവൈലബിൾ ആണ്. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഫ്രോക്ക് ടൈപ്പുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്.
കിഡ്സിൻ്റെ ഗേൾസിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. അടുത്തത് കിഡ്സിൻ്റെ ബോയ്സിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്.
ബോയ്സിന്റെ സെക്ഷനാണ്.
എഫ് ജെ സിൽക്സിൻ്റെ കിഡ്സിൻ്റെ ബോയ്സ് സെക്ഷനിലോട്ട്.
ആ
അപ്പോൾ ബോയ്സിൻ്റെ തന്നെ നല്ല അടിപൊളി ഷർട്ട്സ് ഷർട്ടുകളുണ്ട്. എത്ര വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഉണ്ട് നമുക്ക് ഈ ഒരു സെക്ഷനിൽ?
നമുക്കിവിടെ ഒരു വയസ്സ് തൊട്ട് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
ഒരു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കളക്ഷൻസ് ആണ് ദാണ്ട് ഈ കാണുന്നത്.
പതിനാല്.
അതിപ്പോൾ ഷർട്ടാണെങ്കിലും
ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിന്റെ പോപ്കോൺ ഷർട്ടൊക്കെയാണ് വന്നിരിക്കുന്നത് കുഞ്ഞുമക്കളുടെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള അടിപൊളി ഷർട്ടുകളാണ്. ഷർട്ടാണെങ്കിലും പാൻസ് ആണെങ്കിലും എല്ലാം നല്ല വമ്പിച്ച കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ചെക്കിന്റെ ഡിസൈൻ. ആ
ടീഷർട്ടുണ്ട്, ഷർട്ടും അതേപോലെ നിക്കറും ഒരുമിച്ച് വരുന്ന കുട്ടികളുടെ ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്.
അത് ഒത്തിരി കളക്ഷൻസ്.
ലേഡീസിൻ്റെ സാരിയും ഗൗണിൻ്റെയും ഒരു അടിപൊളി സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്.
അതെ,
അവിടെ ഒരുപാട് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്.
നല്ല കോട്ടൺ സാരികളാണ്.
നല്ല കോട്ടൺ സാരി ആണെങ്കിലും കണ്ടില്ലേ, ഒരുപാട് ന്യൂ കളക്ഷൻസ് ഉണ്ട്.
ആ
അതേപോലെ തന്നെ ഗൗണ് ഗൗണിൻ്റെയൊക്കെ കണ്ടില്ലേ, ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട് നമ്മുടെ എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ.
ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ ഡെയിലി യൂസിന് ചെയ്യുന്ന സാരികളാണ്.
കണ്ട ടീച്ചേഴ്സിനൊക്കെ ഡെയിലി യൂസേജിന് പറ്റിയ ടൈപ്പ് സാരീസ് ഉണ്ട്. എല്ലാം മിതമായിട്ടുള്ള വിലയിലാണ് എഫ് ജെ സിൽക്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്.
ആ അതെ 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 തീർച്ചയായിട്ടും.
കണ്ടേ, കിടിലൻ കിടിലൻ സാരികളാണ് നിങ്ങളിലേക്ക് എഫ് ജെ സിൽക്സ് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് ഒരുപാട് സാരികൾ, വെറൈറ്റി കളറിൽ വെറൈറ്റി ഡിസൈനിലുള്ള.
ഇനി ഇപ്പുറത്തെ തൊട്ട് ചേർന്നുള്ള സെക്ഷനാണ് നമ്മുടെ ലേഡീസിൻ്റെ തന്നെ ജീൻസിൻ്റെ ഷോർട്ടുണ്ട്, അതേപോലെ ജീൻസിൻ്റെ പാൻസ് ഉണ്ട്, ബാഗി ടൈപ്പ് ഉണ്ട്.
മറ്റേ ബാഗിയുണ്ട്,
അങ്ങനെ വിവിധ ടൈപ്പിലുള്ള അടിപൊളി കളക്ഷൻസ്.
ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഇത് ലേഡീസിൻ്റെ സെക്ഷനാണ് കേട്ടോ.
ആ ആ ലേഡീസിന്റെ ജീൻസിന് മാത്രം വേണ്ടിയിട്ടുള്ള.
ലേഡീസിൻ്റെയാണ്, ജീൻസിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടിരിക്കുന്ന സെക്ഷനാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
അതെ, ജീൻസിന്റെ തന്നെ ത്രീ ഫോർത്ത് ഉണ്ട്.
ജീൻസിൻ്റെ ത്രീ ഫോർത്ത് ഉണ്ട്.
ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഫ്ത ഷോളാണ്. വെറൈറ്റി ആയിട്ടുള്ള മഫ്ത ഷോളുകളാണ് വരുന്നത്.
മഫ്ത ഷോളുകളാണ് വെറൈറ്റി ആയിട്ടുള്ള. ഒരുപാട് ഒരുപാട് ഡിസൈൻസും കളേഴ്സും ഉണ്ട്.
ആ
മഫ്ത ഷോളിൻ്റെ
മഫ്ത ഷോൾ,
എല്ലാം ഉണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തോട്ട് തന്നെ പർദ്ദയുടെ സെക്ഷൻ ഉണ്ട്, പർദ്ദ സെക്ഷൻ ഉണ്ട്.
പർദ സെക്ഷൻ,
ഇതല്ലേ, ഇതെല്ലാം പർദ്ദ സെക്ഷനാണ്. വെറൈറ്റി വെറൈറ്റി പർദ്ദകളാണ്. ഇല്ലേ, വെറൈറ്റി ടൈപ്പിലുള്ള പർദ്ദകളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ.
വെറൈറ്റി കളേഴ്സ് ആണുള്ളത്.
അതും മിതമായിട്ടുള്ള വിലയിൽ തന്നെ നമുക്ക്.
അതെ, നെറ്റിന്റെ സെക്ഷനാണ്, നെറ്റ് മെറ്റീരിയലാണ്.
അപ്പോൾ ഈ സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നെറ്റ് മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്.
മെറ്റീരിയൽ ആ അതെ, ആ ഇത് നെറ്റിൻ്റെയാണ് ഫുള്ള് മെറ്റീരിയൽ.
ഇതെല്ലാം മെറ്റീരിയലാണ്,
ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല ഡിസൈൻ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ പല ഡിസൈൻ, ഒത്തിരി ഒത്തിരി ഡിസൈൻ ഉണ്ട് നമുക്ക് നെറ്റിൻ്റെ.
ഡിസൈനുണ്ട്.
കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ഡിസൈനുള്ള നെറ്റിൻ്റെതാണ് ഇതെല്ലാം. ഇത് വരുന്നത് പ്ലെയിൻ നെറ്റാണ്.
ഓക്കെ, പ്ലെയിൻ നെറ്റാണ്.
ആ അതെ അതെ, പ്ലെയിൻ ആയിട്ടുള്ള നെറ്റിൻ്റെ കളക്ഷൻസ്. റണ്ണിങ് മെറ്റീരിയലാണിത് ഫുള്ള്.
ഓ, അങ്ങനെ
നിങ്ങൾക്ക് എത്ര മീറ്റർ വെച്ചിട്ട് മുറിച്ചെടുക്കാൻ പറ്റും, എത്ര മീറ്റർ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുറിച്ചെടുക്കാൻ പറ്റും.
മുറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഇത് ഷർട്ടിൻ്റെ സെക്ഷനാണ്.
ആ ഇത് ആ ബിഗ് സൈസ്.
നമ്മുടെ കമ്പനി ഷർട്ട് ഫോൾഡിങ് ഷർട്ടിൻ്റെ സെക്ഷനാണ്.
അതെ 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 അതെ
ജെൻസിൻ്റെ ഫോൾഡിങ് ഷർട്ടിൻ്റെ സെക്ഷനും നമ്മുടെ ഇതിനോട് ചേർന്ന് ഈ നെറ്റിൻ്റെ കളക്ഷനോട് ചേർന്ന് തന്നെ ഉണ്ട്.
ആ ആ ഇത് ഇത്രയാണ് ലൈനിങ് സെക്ഷൻ.
ഇത് ലൈനിങ്ങിൻ്റെ സെക്ഷനാണ്. ഓക്കെ, അതിന് അപ്പുറത്ത്
ഇത് ഫ്രണ്ടിലുണ്ട്. ഇത് കോട്ടൻ്റെ ലൈനിങ് ആണ്.
കോട്ടൻ്റെ ലൈനിങ് ഉണ്ട്.
നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് ഫ്രണ്ടിലാണ്. ഇത് നമ്മുടെ ബ്ലൗസ് പീസുകളാണ്.
ബ്ലൗസ് പീസിൻ്റെ സെക്ഷനാണ്. ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ഇന്നർ വെയേഴ്സ് എല്ലാം ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്.
ആ പിന്നെ വരുന്നത് നമ്മുടെ ന്യൂ ബോൺ ബേബീസ് സാധനങ്ങളാണ്.
പിന്നീട്
നല്ല പാനലുകൾ, ഒത്തിരി ഒത്തിരി പാനലുകളുണ്ട്.
കണ്ടില്ലേ,
ഒത്തിരി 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 കളക്ഷൻ ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സുകൾ, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ടവല്, പാനൽ എല്ലാം ഉണ്ട്.
ഒരുപാട് ഒരുപാട് കളക്ഷൻ ഡ്രസ്സുകളുണ്ട്. ടവല് പാൻറ്റിൽ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
കണ്ടില്ലേ. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ നമുക്ക് ബെഡ്ഷീറ്റിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ ഒരു കണ്ടില്ലേ, ഈ റാക്ക് ഫുള്ളായിട്ട് ബെഡ്ഷീറ്റിൻ്റെ സെക്ഷനാണ്. അപ്പോൾ എന്തായാലും ഇനി ആരും താമസിക്കേണ്ട, എല്ലാവരും നേരെ നമ്മുടെ എഫ് ജെ സിൽക്സിലേക്ക് വിട്ടോ. കിടിലൻ ഓഫറാണ് ഇത്, സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ്. സ്പോട്ട് മറക്കണ്ട, ഒന്നുകൂടെ പറയാണ്, നമ്മുടെ കിളിമാനൂർ ജംഗ്ഷനിൽ നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ എഫ് ജെ സിൽക്സ്. അപ്പോൾ നമുക്ക് മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.